രാഷ്ട്രീയ സംഘർഷങ്ങൾ രൂക്ഷമാകുന്നു. പന്തളത്ത് ആർ എസ് എസ് കാര്യാലയത്തിന് നേരെ അക്രമം ഉണ്ടായിരിക്കുന്നു. കാര്യാലയത്തിലെ ജനൽ ചില്ലുകൾ തകർത്തു. ആക്രമണം നടത്തിയത് ബൈക്കിലെത്തിയ സംഘമാണ് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. Pandalam പോലീസ് സ്ഥലത്തെത്തി പരിശോധിക്കുകയാണ്. ജിബിൻ വിവരങ്ങളുമായിട്ട്. Jibin, A B P S F I സംഘർഷം പന്തളത്ത് നടന്നു, അതിന്റെ തുടർച്ച തന്നെയാകാം അല്ലേ?
അതിന്റെ തുടർച്ചയാണ് ഈ ഒരു അക്രമവും. നമുക്കറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗവർണർക്കെതിരെയുള്ള ഫ്ലെക്സ് എ ബി പി കെട്ടിയതോടുകൂടിയാണ് ഇത്തരത്തിൽ കോളേജിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ ആരംഭിക്കുന്നത്. പകരമായി എ ബി പി പ്രവർത്തകരും ഗവർണറെ അനുകൂലിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ഉയർത്തിയിരുന്നു. ഇതിന്റെ തുടർക്കഥയായിട്ടാണ് കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആഘോഷത്തിനിടെ കോളേജിലെ ഇരു വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി. എ ബി പി പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും ഏറ്റുമുട്ടുകയായിരുന്നു. ഇതിൽ ഏഴ് എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇതിന്റെ പകരത്തിന് പകരം എന്നുള്ള ഒരു രീതിക്കാണ് ഈ ഒരു അക്രമം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ആർ എസ് എസിന്റെ പന്തളത്തെ കാര്യാലയത്തിന് നേരെ ഇന്നലെ രാത്രി പന്ത്രണ്ടരയോട് കൂടിയാണ് ആക്രമണം ഉണ്ടായത്. ബൈക്കിലെത്തിയ സംഘങ്ങളാണ് ഇത്തരത്തിൽ കാര്യാലയത്തിന്റെ ജനൽ ചില്ലകളൊക്കെ തന്നെ ഇറങ്ങി തകർത്തതെന്നാണ് സമീപവാസികൾ പറയുന്നത്. ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ തന്നെ ഓടിക്കൂടിയപ്പോഴത്തേക്കാണ് ബൈക്കിലെത്തി ഈ ഒരു അക്രമി സംഘം അവിടെ നിന്ന് മടങ്ങിയത്. ഇതിനുശേഷമായിരിക്കണം ഇന്നലെ ഈ ഒരു എ ബി പി കോളേജിൽ സംഘർഷത്തിലുണ്ട സംഘർഷത്തിൽ എ ബി പിയുടെ ആ ഒരു കൂട്ടം ഉണ്ടായിരുന്ന യദു എന്ന് പറയുന്ന ഒരു പ്രവർത്തകന്റെ വീടും ഇന്നലെ രാത്രി രണ്ടരയോടുകൂടി എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. വടിവാളുമായി എത്തിയാണ് ആ വീട്ടിൽ ആക്രമണം അഴിച്ചുവിട്ടത്. വീടിന്റെ പരിസരത്താകെ മുളക് പൊടിയൊക്കെ വിതറിയ ശേഷമാണ് വീടിന്റെ ജനൽ ചില്ല അടിച്ചു തകർക്കുകയും വടിവാൾ കാട്ടി യദുവിന്റെ മാതാപിതാക്കളെയൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മകനെ കൊല്ലുമെന്നുള്ള തരത്തിലുള്ള ഭീഷണിയൊക്കെയാണ് ആ സ അവിടെ ഉയർന്നിരുന്നത്. അത് ഇപ്പോൾ ഒരു ഇന്നലെ ഉണ്ടായ ഈ ഒരു അക്രമത്തിന് ശേഷം കോളേജിൽ ഇരുവിഭാഗങ്ങളും ഏറ്റുമുട്ടിയതിന് ശേഷം നമ്മളിപ്പോൾ തുടർ പരമ്പരയൊന്നോളമാണ് ഇത്തരത്തിലെ രണ്ട് അക്രമങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് അക്രമങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങൾ കണക്കിലെടുത്ത് പോലീസൊക്കെ തന്നെ സ്ഥലത്തെത്തി ഇവർ ഇതിന്റെ കാര്യമായിട്ട്.
ശരി, എന്തായാലും പോലീസ് കുറച്ചുകൂടി കരുതൽ ഈ ഇടങ്ങളിലൊക്കെ പുലർത്തേണ്ടി വരും എന്ന്.